അപ്പൊ മുകേഷ് ചേട്ടന്റെ കൂടെ വർക്ക് ചെയ്തപ്പം ഇതേപോലെ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഒരു കഥ പറയോ?
അയ്യോ,
അയ്യോ, അത് മുകേഷ് ചേട്ടൻ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റില്ല.
അത് മാത്രമല്ല,
അത്
ആ.
ഞങ്ങൾക്കിടയിലുള്ള കഥകള്
അതങ്ങനെ
ആ.
അതങ്ങനെ അല്ലേ
അല്ല, അതിങ്ങനെ പറഞ്ഞിട്ട് അതിന്റെ പവിത്രത നഷ്ടപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ആ.
അത് പവിത്രമായിട്ട് തന്നെ ഇരിക്കട്ടെ.
എങ്കിൽ മുകേഷ് ചേട്ടൻ തന്നെ ഒരു കഥ പറഞ്ഞാട്ടെ. ഇത്രയും വർഷമായിട്ട് ഇൻഡസ്ട്രിയിൽ അഭിനയിച്ച് ഒരുപാട് എക്സ്പീരിയൻസ് കാണുമല്ലോ.
ആ,
അപ്പൊ പെട്ടെന്ന് മുകേഷ് ഇതേപോലെ തമാശയോട് കൂടിയുള്ള ഒരു കഥ പറയാൻ പറഞ്ഞാ എന്നായിരിക്കും പെട്ടെന്ന് ഓർത്തു വരുന്നത്?
അപ്പൊ ഇത്രയും നേരം നമ്മൾ എന്താ
പറഞ്ഞതൊന്നും
ഇത്ര നേരം പറഞ്ഞത് ഒരു കഥയാണ്, അത് മൂവിയെ പറ്റി.
ഇല്ലേ? ചില ചില സിനിമകളിലൊക്കെ പറയില്ലേ, ഇനി ഞാനൊരു സത്യം പറയാം എന്ന് പറയുമ്പോ അപ്പൊ ഇത്രയും നേരം പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് പറയും.
എന്താ പറയാ.
അങ്ങനൊന്നും ഒരാൾക്ക് കഥ പറയാൻ പറ്റത്തില്ല.
അതെ.
അതിനുള്ളൊരു സിറ്റുവേഷൻ വരണം, അത് റിലവൻസ് വേണം.
ഓക്കെ.
കഥാ പറച്ചിലുകാരുടെ അടുത്തെല്ലാം റിലവൻസ് വേണം. അതായത് നമ്മൾ കാട്ടിൽ പോവുകയാണ്. കാട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ കാട്ടിലോട്ട് പോയപ്പോഴാണ് ഞാൻ ബാങ്കിൽ പോയൊരു കഥ ഓർമ്മ വന്നത്.
ഒരു കാര്യം
അവിടെ പോയി തീർന്ന്, ആർക്കും കേൾക്കണ്ട. കാട്ടിൽ പോകുമ്പോൾ കാട്ടിന്റെ കഥ പറയണം.
അത് പറയണം.